ശത്രു എത്രവലിയവനായാലും തവിടുപൊടിയാക്കാൻ ബുൾഡോസർ. ഈ നയം കൊണ്ടുവന്നത് യോഗി ആദിത്യനാഥാണ്. സൈന്യം ഇപ്പോൾ യോഗി തന്ത്രത്തിന് പിന്നാലെ. ചെങ്കോട്ടയ്ക്ക് മുന്നിൽ സ്ഫോടനം നടത്തിയ ഡോക്ടർ ഉമർ നബിയുടെ പുൽവാമയിലെ വീട് സുരക്ഷാ ഏജൻസികൾ തവിടുപൊടിയാക്കിയെന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ രാജ്യസ്നേഹികൾ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുകയാണ്. രാജ്യത്തെ തകർക്കുന്ന ക്ഷുദ്രശക്തികളെ ഒരു കാലത്തും വച്ചു വാഴിക്കില്ല എന്ന യോഗി നയത്തിന് വീണ്ടും കയ്യടി. ഇന്ത്യയിൽ ഭീകരപ്രവർത്തനം നടത്തുന്നവർക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഈ നടപടിയെന്ന് സുരക്ഷാ സേന അറിയിക്കുന്നു. അവന്റെ വീട് ബോംബ് വെച്ച് തകർത്തു. ഇതര മതസ്ഥരുടെ കുടുംബം തകർത്ത ഉമർ നബിയുടെ വീട് IED ഉപയോഗിച്ച് സുരക്ഷാ സേന തകർത്തു. ഈ വാചകങ്ങൾ ഈ സംഭവത്തിന് ശേഷം ഇതിനെക്കുറിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ച ഭാസ്കരൻ നായർ അജയൻ എന്ന പ്രൊഫൈലിൽ നിന്നാണ് അദ്ദേഹം എഴുതുന്നത്. തുടർന്ന് വായിക്കുകയാണ്. അവന്റെ മതക്കാർ അല്ലാത്തവനെ കൊല്ലാൻ നടക്കുന്ന കൊല്ലുന്ന ഇവന് എന്ത് മനുഷ്യാവകാശം, എന്ത് വീട്, എന്ത് അച്ഛനമ്മമാർ. തകർത്തു കളഞ്ഞു. പ്രിയരെ, ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിൽ മുഖ്യ സൂത്രധാരകനായ ഡോക്ടർ ഉമർ നബിയുടെ വീട് തകർത്ത സുരക്ഷാ സേന. പുൽവാമയിലുള്ള വീട് ഇന്ന് പുലർച്ചെയാണ് സുരക്ഷാ സേന IED ഉപയോഗിച്ച് തകർത്തത്. നേരത്തെ പുൽവാമ ആക്രമണത്തിൽ പങ്കുണ്ട് എന്ന് സംശയിക്കുന്നവരുടെ വീടുകളും പോലീസ് തകർത്തിരുന്നു. ആൾ താമസമുണ്ടായിരുന്ന വീടാണ് ഇന്ന് പുലർച്ചെയോടെ പോലീസ് തകർത്തത്. ആരെങ്കിലും മനുഷ്യാവകാശം പറഞ്ഞു വന്നാൽ അവരെയും NIA ചോദ്യം ചെയ്യാൻ പദ്ധതിയുണ്ട്. തീവ്രവാദത്തിന് മതമില്ലെന്നും എല്ലാ മതങ്ങളും ഒന്നാണ് എന്നുമുള്ള കള്ളം ചില അവസരങ്ങളിൽ ചിലരെ വെള്ളപൂശാനായി ഉപയോഗിക്കുന്നവരെയും സുരക്ഷാ സേന നിരീക്ഷിക്കുന്നു എന്നാണ് വിവരം. അതേസമയം കേസുമായി ബന്ധപ്പെട്ട ഒരു ഡോക്ടർ കൂടി പിടിയിലായിട്ടുണ്ട്. കാൺപൂരിൽ നിന്ന് അനന്ത്നാഗ് സ്വദേശി മുഹമ്മദ് ആരിഫിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ ഇതുവരെ പിടിയിലായ ഡോക്ടർമാരുടെ എണ്ണം 6ആയി. അതേസമയം ചെങ്കോട്ടയിൽ സ്ഫോടനം നടത്താൻ തന്നെയായിരുന്നു ഉമറും കൂട്ടാളികളും പദ്ധതിയിട്ടിരുന്നത് എന്നും 4 സിറ്റികളിൽ സ്ഫോടനത്തിന് പദ്ധതിയിട്ടു എന്ന തരത്തിലുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ADG Vijay Sakhare നയിക്കുന്ന 10 അംഗ NIA സംഘമാണ് കേസിന് നേതൃത്വം നൽകുന്നത്. 4 സിറ്റികളിൽ സ്ഫോടനത്തിന് പദ്ധതിയിട്ടു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ADG Vijay Sakhare നയിക്കുന്ന 10 അംഗ NIA സംഘമാണ് കേസിന് നേതൃത്വം നൽകുന്നത്. അവസാനമായി കേരളത്തിലെ ചില പ്രമുഖ വ്യക്തികളും സ്ഥാപനങ്ങളും NIAയുടെ റഡാറിലാണ് എന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. റെയ്ഡ് ഇന്നോ നാളെയോ ഉണ്ടാകുമെന്നും അറിയുന്നു. ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള ഭീകര സംഘടനയുടെ ഭാഗമാണ് ഉമർ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. കുടുംബാംഗങ്ങളെ നേരത്തെ വീട്ടിൽ നിന്ന് മാറ്റിയിരുന്നു. ബന്ധുക്കളിൽ ചിലർ പോലീസ് കസ്റ്റഡിയിലാണ്. ഇന്ന് പുലർച്ചെയാണ് വീട് തകർത്തത്. ചെങ്കോട്ടയിൽ പൊട്ടിത്തെറിച്ച കാർ ഓടിച്ചിരുന്നത് ഡോക്ടർ ഉമർ നബിയാണ് എന്ന് കുടുംബാംഗങ്ങളുടെ DNA സാമ്പിളുമായി ഒത്തുനോക്കി സ്ഥിരീകരണം നടത്തുകയും ചെയ്തിരുന്നു. ചെങ്കോട്ട കാർ സ്ഫോടനത്തിൽ ഉൾപ്പെട്ട സംഘം 4 നഗരങ്ങൾ കൂടി ആക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നു എന്ന് അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ട്. LNJP ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ബിലാൽ എന്ന ആൾ കൂടി മരിച്ചതോടെ ചെങ്കോട്ട സ്ഫോടനത്തിൽ മരണം 13 ആയിരിക്കുകയാണ്. News desk Karma News.